അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒഴിഞ്ഞണ്ടി പെറുക്കലാണ്. അപ്പൊ നമ്മൾ പെറുക്കിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട്, കുറേ ആളങ്ങനെ നല്ല പെറുക്കുന്നുണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പറമ്പല്ല കേട്ടോ, ആരാന്റെ പറമ്പാണ്. പക്ഷേ ഒഴിഞ്ഞണ്ടി പെറുക്കാൻ ആരെ പറമ്പത്തും നമുക്ക് കയറാം. ഇത് കേട്ടാ, ഇതാ ഇത് പെറുക്കിക്കൊണ്ടുവരുന്നുണ്ട്. ഇത് പെറുക്കുന്ന നോക്കിയാ. അപ്പം പെറുക്കാണ്, ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷേ ഇത് കറുത്ത് പോയി. കറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നമ്മൾ കറി വെക്കുക. കറുത്ത് പോയി. കറുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ മുതലാളി വന്നിട്ട് പെറുക്കൂല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ കയറി പെറുക്കുന്നത്. നമ്മളിനി ഇത് കറി വെക്കും, തേങ്ങാച്ചോറ് വെക്കും, അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നെ നല്ല അണ്ടിയാണെങ്കിൽ നമ്മൾ എടുക്കൂല. ഇതാകുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ പെറുക്കുന്നത്. അപ്പൊ അങ്ങോളം പുത്തിത്തോട്ടാണ് നമ്മൾ പെറുക്കട്ടെ. അപ്പൊ ഇതാ എടുത്തു എടുക്കും. നമ്മളിത് ഇനി കറി പെറുക്കിയിട്ട് കറി വെക്കുന്ന വീഡിയോയും കൂടി നമ്മൾ കാണിച്ചു തരും. അപ്പോൾ നമ്മൾ മഴ വരുമ്പോൾ മാത്രമേ ആരാന്റെ പറമ്പത്ത് കയറി പെറുക്കാൻ പാടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ തല്ല് കിട്ടും, തല്ല്. അത് ഇപ്പം കുറച്ച് ദിവസമായാലും മഴ കണ്ടിന്യൂ ആയിട്ട് വരുന്നതിന് അവർ പെറുക്കും തോന്നുന്നില്ല. മാത്രമല്ല ഇങ്ങനത്തെ അണ്ടി അവർക്ക് കിട്ടിയിട്ട് കാര്യമില്ല. നമ്മളാകുമ്പോൾ ഇത് കണ്ടോ, നമ്മളാകുമ്പോൾ ഇത് കറിയൊക്കെ വെക്കും. അതുണ്ടോ, മുളച്ചണ്ടിയും കൂടി ഉണ്ട്. മുളച്ചണ്ടി ഉണ്ടല്ലോ മിഷാല, എവിടെയോ കണ്ടു കണ്ടാ, മുളച്ചണ്ടി ഉണ്ട് കണ്ടാ. മുളച്ചണ്ടി നമുക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും തിന്നാൻ. കറി വെച്ചാലും എല്ലാം ടേസ്റ്റ് തന്നെയാണ്. അത് മുളച്ചണ്ടി കണ്ടോ മിഷാല, കാണിച്ചു.
അണ്ടിപ്പരിപ്പ്, അണ്ടിപ്പരിപ്പ്.
ഇത് കാണിക്ക്, ഇത് അണ്ടിപ്പരിപ്പ്, ഇത് നമ്മളെ കിട്ടി. അപ്പൊ നമ്മളെ ഋതുവിന് മുളച്ചണ്ടി കിട്ടിയിട്ടുണ്ട് കണ്ടാ. ഇതിന് ഇത് നമ്മൾ പെറുക്കിക്കോ. ഇതെന്നാ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പെറുക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ഇങ്ങനെ എടുത്ത് അത് ജസ്റ്റ് ഒന്ന് തുടച്ച് നല്ലോണം തുടക്കും. നമ്മൾ ഷാളിൽ തന്നെ തുടക്കാൻ മണ്ണുണ്ട്. അപ്പോൾ തുടച്ച് ഇങ്ങനെ പെറുക്കും. അപ്പോൾ പെറുക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ നമുക്ക് വിശക്കൂല. അപ്പോൾ നമ്മളിങ്ങനെ തുടച്ച് തിന്നാ. ഇത് റിതാപ്പി തുടച്ചിട്ട് തിന്നാ കേട്ടോ, നല്ലതാ. നമ്മൾ ഷെയറായിട്ടാണ് പെറുക്കുന്നത് കേട്ടോ. അപ്പോൾ അടിയാവുമെന്ന് നമുക്കൊരു സംശയമുണ്ട്. രണ്ട് കവറില്ല, ഒരു കവറേ ഉള്ളൂ. അതിന് വീട്ടിലെത്തുമ്പോഴത്തേക്ക് അടിയാവുമോ നമ്മ ഞാൻ അവളോട് പറഞ്ഞത് വേറെ തന്നെ കവറ് വെച്ചോന്ന്. ഇത് അവർ പെറുക്കി വെച്ചാന്ന്, അതും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഷെയറായിട്ട് എടുക്കാന്ന് വെച്ചിട്ട്. നന്നായിട്ട് കറുത്ത് പോയി. ഇനി ഇത് മുളച്ച് വരുമ്പോൾ നമുക്ക് കുറച്ച് പൊളന്നെടുക്കാനൊക്കെ സൂപ്പറായിരിക്കാം. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു ചെറിയൊരു കുട്ടിയായ മുതലേ നമ്മളിങ്ങനെ ഒഴിഞ്ഞാണ്ടി പെറുക്കലുണ്ട്. ഉമ്മാന്റെ കൂടെയൊക്കെ പെറുക്കിയിട്ട് നമ്മൾ അങ്ങ് ആൻറ്റുവേട്ടനുണ്ട്, ആൻറ്റുവേട്ടന്റെ പറമ്പത്ത് പോയിട്ട് എപ്പോഴും ഒഴിഞ്ഞാണ്ടി പെറുക്കലുണ്ട്. ഇപ്പോഴത്തെ മക്കൾക്ക് അതൊന്നും അറിയില്ല, നമ്മളിങ്ങനെ നമ്മളെ വീടിന്റെ മുമ്പിൽ നിന്ന് കുറച്ച് പെറുക്കുന്നതല്ലാണ്ട്. അപ്പോൾ അന്ന് ഉമ്മ ആ അണ്ടിയൊക്കെ പൊളന്ന് വെക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് എന്റെ അമ്മോ പറയാൻ പറ്റൂല. നമുക്ക് കൂടുതൽ വിവരം നമ്മൾ ഇത്താനോട് ചോദിക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് നോക്കാം. ഇത് നിങ്ങൾ ആരെയും കണ്ടിട്ടുണ്ടോ? നമ്മൾ അണ്ടി പെറുക്കുമ്പോൾ കിട്ടിയാന്ന്. ഇതാണ് ഇരുളിന്റെ കായ്. ഇതിന്റെ ഉള്ളിലൊരു കായ് ഉണ്ടാവും, അത് നമ്മൾ കഴിക്കും. ഇതിന്റെ ഉള്ളിലെ കായ് കണ്ട, പക്ഷെ ഇപ്പം കായൊന്നുമില്ല. ഇതിന്റെ ഉള്ളിലെ കായ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതൊക്കെ നമ്മൾ എത്ര കാട്ടിൽ പോയിട്ട് പെറുക്കി കഴിച്ചിട്ടുണ്ടെന്നാ. ശരിക്കും ഒരു ഇപ്പോഴത്തെ മക്കൾക്ക് അറിയില്ല, മിഷാലിനൊന്നും ഇതറിയില്ല. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ മഴ വരുന്നുണ്ട് ഗൈസ്, എന്താ ചെയ്യുക? പക്ഷെ എന്നാലും മേക്കില്ല, മഴ നനഞ്ഞിട്ട് നമ്മൾ പെറുക്കൂ. മഴ നനഞ്ഞിട്ട് തന്നെയാണ് കുട്ടിക്കാലത്ത് എപ്പോഴും നമ്മൾ അണ്ടിയൊക്കെ പെറുക്കുന്നത്. പിന്നെ കുമിലിന്റെ സമയമാകുമ്പോൾ കുമില് പെറുക്കാൻ പോകും. അയ്യോ ഒരു വൈബ്. മഴയല്ല കേട്ടോ.
നമ്മളിത് കണ്ടോ, അവര് മുമ്പ് അണ്ടി മുരടിയിട്ടാണ് ഇങ്ങനെ മുരടിയിട്ട് ഒരു സ്ഥലത്ത് കൂട്ടിയിടുക ചെയ്യാം. അപ്പോൾ റിദാപ്പി, എങ്ങനെയുണ്ട്? കൊതുകടി ഉണ്ടോ?
കൊതുക് ഞങ്ങൾക്ക് അധികമില്ല.
ആ, ചെറുതായിട്ട് കൊതുകുണ്ട്. അപ്പോൾ കൊതുക് കാടല്ലേ, അപ്പോൾ കൊതുക് കടിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും സാരമില്ല, അണ്ടിക്കറി കൂട്ടുമ്പോൾ നമുക്ക് ആ കൊതുകടിയൊക്കെ അങ്ങ് മാറിക്കിട്ടും. ഇത് ഇന്ന് വെക്കണ അണ്ടിക്കറി നാളെ വെക്കണ?
എപ്പോഴെങ്കിലും വെക്കാം.
ഇതാ പാള ഉണ്ട് വിശാല, ഈ പാളയമ്മൽ ഇന്ന ഇതാണ് പാള. ഇന്ന് ചെറുതിലില്ല, ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകും നമ്മൾ പാളയിലാക്കിയിട്ട്. ആ, എനിക്ക് ഒരു മിറാഷിന്റെ ഒരു ഫോട്ടോ ഇല്ലേ എന്നെ പാളയിലാക്കുന്നത്, അതുപോലെ നിന്നെ എത്ര വലിച്ചോണ്ടായിന്നാ. അപ്പം ഈ പറമ്പത്ത് വന്നിട്ട് നമ്മൾ പാളയെല്ലാം എടുക്കാം. അപ്പോൾ അണ്ടി ഇതാ മിഷാല, വേണ്ട. അപ്പം ഇതല്ല. എടുത്തോ, ഞാൻ സംസാരിക്കുന്നില്ല, എടുത്തോ, വോയിസ് എടുത്തോ. അപ്പൊ നമ്മള്, അയ്യോ, എന്നെ മുള്ളു കുടുക്കി ഇതാപ്പി, എന്നെ മുള്ളു കുടുക്കി. ഇവിടെ ഇത് ചീങ്ങ മുള്ളാണ്, ആരും തൊടണ്ട. ഇത് ചീങ്ങ മുള്ള കേട്ടോ. ആ, അപ്പോൾ ഇത് ചീങ്ങ മുള്ളാണ്. ആ, ഇത് അത് മുള്ളല്ല, ഇതാ.
മത്തന്റെ ഇലയാ?
അതല്ല, അത് വേറൊരു ഇലയാണ്. ഇത് ചീങ്ങ മുള്ള്. ഇത് തറച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല വേദന എടുക്കും. ഇത് നോക്കിയിട്ട് വാ, നോക്കിയിട്ട് വാ. അവിടെ ഒരു കിണറുണ്ട്, ഒരു പൊട്ടക്കിണറാണ്. അങ്ങോട്ടേക്ക് ആരും പോറ്. മക്കൾസൊന്നും ഇങ്ങോട്ടേക്ക്, ഞമ്മളില്ലാണ്ട് നിങ്ങൾ ഇങ്ങോട്ടേക്കൊന്നും ഇറങ്ങി വരരുത് കേട്ടോ. കാരണം ഇങ്ങോട്ട് വലിയ കാടാണ്, ആരും ഇറങ്ങി വരരുത്. വലിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലേ ഇറങ്ങി വരാവൂ. അപ്പം മഴയും ഉണ്ട്, നല്ല മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് നമ്മൾ പെറുക്കുന്നത്. പക്ഷെ വലിയ നമുക്കത് ബാധിക്കുന്നില്ല, മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് മഴ നമ്മളെ മേലിലേക്ക് എത്തുന്നില്ല. അപ്പം പെറുക്കട്ടെ. ഇപ്പൊ ഇവിടെ എത്തി നോക്കുമ്പോൾ നല്ല മഴ നമ്മളെ മേത്തേക്ക് കാണുന്നുണ്ട്. ചീങ്ങമുള്ളിൻ്റെ ഇടയിൽ കുറച്ചെല്ലാം ഉണ്ട്, അതെല്ലാം പെറുക്കിയെടുക്കട്ടെ. ചീങ്ങമുള്ളാണ്ട് നമുക്ക് നല്ല പേടിയുണ്ട്, കറക്കുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ എല്ലാം പെറുക്കിയെടുത്തിട്ട് ലാസ്റ്റ് കാണിക്കാം. മഴയായതുകൊണ്ട് നമുക്ക് ഫോണിലെടുക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ മിഷാലെ ഓക്കെ, പയ്യെ കാണാം കേട്ടോ. എന്നാൽ ഇങ്ങനെ പെറുക്കിയിട്ട് വന്നിട്ടുണ്ട്, കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. ഇത് കാണിച്ച് ഇങ്ങോട്ട് വാ. കണ്ടോ, ഫുൾ കറുപ്പ് പൊടിച്ചണ്ടിയൊക്കെയാണ് കണ്ടോ, എല്ലാം പൊടിച്ചണ്ടിയാണ്. നമുക്ക് ആവശ്യം ഇങ്ങനെ പൊടിച്ചണ്ടി തന്നെയാണ് വേണ്ടത്. പൊടിച്ചണ്ടി ആകുമ്പോൾ നമുക്ക് വേഗം പൊളക്കാൻ പറ്റും. അപ്പോൾ പൊളന്നിട്ട് കറി വെക്കാൻ എളുപ്പമായിരിക്കും. അപ്പം പൊളന്നിട്ട് വെക്കാനും നല്ല എളുപ്പം ഇങ്ങനെയാണ് കേട്ടോ. ചിലത് മൊത്തം കറുത്തണ്ടിയാണ് കണ്ടത്, ഫുൾ ഇത് ഇങ്ങനെ കറുപ്പണ്ടിയാണ് വരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളത് പൊളക്കണം, കറി വെക്കണം, തേങ്ങാച്ചോറ് വെക്കണം, അതെല്ലാം നമ്മൾ കാണിച്ചു തരും. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് പെറുക്കാൻ പോയേക്കുമ്പോൾ ഒരുപാട് നമ്മളെ ഫ്രണ്ട്സിനെല്ലാം ഓർമ്മ വന്ന്. ശരിക്കും പറഞ്ഞാൽ റെയ്സ്, റിയാസ്, സിറാജ്, ഷംസീറ, ഷാനിബ, പിന്നെ ഇത്ത, പിന്നെ സെക്കീന, നമ്മളെല്ലാം കൂടി, ചെമ്മി, സാവി, നമ്മളെല്ലാം കൂടിയിട്ടാണ് പെറുക്കാൻ പോവുക. അപ്പം അതൊരു കാലഘട്ടം തന്നെയായിരുന്നു. ഇതിപ്പം നമ്മൾ ഒറ്റയ്ക്ക് പോയി കുറച്ചാൾ കൂടി പെറുക്കുന്നില്ല, അതൊരു രസം, ഒരു വൈബാണ്. അപ്പം വേറെന്താണ്? അപ്പോൾ അടുത്തത് നമ്മൾ കറി വെക്കുന്നതൊക്കെ കാണിച്ചു തരും.